എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യർ പൊതുവെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരുടെ ശരീരം വളരെ ആകർഷകമായിരിക്കാനാണ്. അതിനുവേണ്ടി അവർ പലവിധ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകുന്നു, അങ്ങനെ ജിമ്മിൽ പോകുന്നു, അങ്ങനെ പല വിധത്തിലുള്ള ശരീരത്തെ മനോഹരമാക്കി സൂക്ഷിക്കാനുള്ള പല വിധത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ആത്മീയ മനുഷ്യനെ മനോഹരമാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ അവരുടെ ശരീരത്തെ കൂടുതൽ നാശത്തിലെത്തിക്കുകയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാത്ത ഒരാളെ അയാളുടെ ശരീരം കണ്ടാൽ തന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എൻ്റെ ജീവിതത്തിലൊരു സംഭവം ഇങ്ങനെ കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായ സംഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതായത് ഒരു 10-29 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, വളരെ സ്മാർട്ടാണ്, സുന്ദരനാണ്, ആര് കണ്ടാലും ഒന്ന് നോക്കും. അതുപോലെ തന്നെ വളരെ മാന്യമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വമുള്ളൊരു ചെറുപ്പക്കാരനാണ്. ഞാനിയാളെ കണ്ടു. അപ്പോൾ ഇയാളുമായിട്ട് ആദ്യം കുഴപ്പമില്ലെന്നൊക്കെ തോന്നി. പെട്ടെന്ന് എനിക്ക് ഇയാളോട് എന്തോ അരിശം തോന്നി. ഞാൻ അവിടുന്ന് മാറിപ്പോയി. ഞാൻ ഇയാളോട് സംസാരിച്ചില്ല, ഒന്നും ചെയ്തില്ല, മാറിപ്പോയി. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇയാളുടെ വീട്ടിൽ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെന്നപ്പം ഞാൻ ഇയാളോട് പറഞ്ഞു, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പുസ്തകം നോക്കി നടക്കണം, പ്രാർത്ഥനാ പുസ്തകം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുരിശ് വരച്ച് ഒരു പ്രാർത്ഥന ചെല്ലുന്നതിന് എന്തിനാണ് പുസ്തകം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയുകയാണ്, അയ്യോ അത് കുരിശ് വരയ്ക്കാനൊക്കെ ഞാൻ മറന്നുപോയി, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം നോക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ ഇയാളെക്കുറിച്ച് അന്ന് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അരിശം തോന്നി. ഞാൻ മാറിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും ഇഷ്ടക്കേട്, എന്തെങ്കിലും എനിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഞാൻ കണ്ടിട്ടാണോ, എനിക്കെന്തോ അതിനൊരു ഉത്തരം എനിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് ഞാൻ മാറിപ്പോയെന്ന് എനിക്കും മനസ്സിലായില്ല. പക്ഷെ പെട്ടെന്ന് ഒരു അരിശം, അതായത് എന്തോ ഒരു ഇഷ്ടക്കേട് ഭയങ്കരമായിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ചില മനുഷ്യരെ കാണുമ്പോൾ ദൈവകോപം പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് അരിശം വരും, അല്ലെങ്കിൽ ദൈവം സ്നേഹിക്കുന്നവരെ കണ്ട് നമുക്ക് അവരോട് പെട്ടെന്നൊരു ഇഷ്ടം തോന്നും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഇങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ എനിക്ക് അന്ന് തോന്നിയ ഒരു കാര്യം ഇതാണ്. തന്നെയല്ല, ഇയാളുടെ ആ ഒരു വേഷവിധാനമൊക്കെ അല്ലെങ്കിൽ ഇയാളുടെ ആ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രാർത്ഥനയുടെ അഭാവം പെട്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇത് സ്ഥിരീകരിക്കാൻ കൃത്യമായിട്ടൊരു തെളിവൊക്കെ വേണമല്ലോ എന്നൊക്കെ കരുതിയാണ് ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷേ ഇയാളുടെ വീട്ടിൽ ചെന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പോക്ക് അധികം നാൾ പോകുമെന്ന് തോന്നുന്നില്ല, കൃത്യമായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിലനിന്ന് പോകാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏതായാലും അയാൾ അംഗീകരിച്ചു. പ്രാർത്ഥിക്കാമെന്നൊക്കെയുള്ള ഒരു മനസ്സ് കാണിച്ചു എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇന്ന് പ്രാർത്ഥിക്കാത്തത് കൊണ്ട് മനുഷ്യർ അവരുടെ ശരീരം വളരെയധികം ശുഷ്കിച്ചു പോകുന്നുണ്ട്. അല്ലെങ്കിൽ പുറമേ ആകർഷകമായിട്ട് തോന്നുമെങ്കിലും ദൈവസന്നിധിയിൽ യാതൊരുവിധ സ്വീകാര്യതയുമില്ലാത്ത ശരീരമായി മനുഷ്യരായിട്ട് അവർ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ശരീരങ്ങൾ പെട്ടെന്ന് അസുഖം ബാധിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവും അവർക്ക്. പിന്നീട് അവർക്ക് അതിൽ നിന്ന് കരകയറാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ അതായത് പ്രാർത്ഥിക്കാത്ത ആത്മാവ് അല്ലെങ്കിൽ പ്രാർത്ഥന ലഭിക്കാത്ത ആത്മാവ് വളരെ ശുഷ്കമായിരിക്കും. ആ ആത്മാവിൻ്റെ ശുഷ്കത, ശുഷ്കിച്ച അവസ്ഥ ശരീരത്തിലൂടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് അത് ശരീരം പ്രകടമാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രതിഭാസങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ന് അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കും. ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥനക്കുറവുള്ള മനുഷ്യർ പൊതുവെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർക്കുണ്ടെങ്കിലേ അവർക്ക് ഭക്ഷണം ശരിയാകുകയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളെ എനിക്കറിയാം. അവർ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പോരാ, അവർക്ക് എന്നും പുതിയ തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളുണ്ടെങ്കിലേ അവർക്ക് തൃപ്തി വരുള്ളൂ, എങ്കിലേ അവർക്ക് അവരുടെ വിശപ്പ് തീരുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചില വ്യക്തികളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആത്മാവിനാവശ്യമായിട്ടുള്ള ഭക്ഷണവും ജലവും അവർ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാറില്ല. അതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ ആത്മാവിനുണ്ടാകുന്ന ആ ക്ഷീണം അല്ലെങ്കിൽ വിശപ്പും ദാഹവും ശരീരത്തിലൂടെയാണ് ആത്മാവ് മിക്കപ്പോഴും പ്രകടിപ്പിക്കുന്നത്. അത് ഇങ്ങനെയാണ്: അമിതമായിട്ടുള്ള ആഹാരം പ്രിയം, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള എപ്പോഴും പുതുമയാർന്ന ഭക്ഷണങ്ങൾ തേടിയുള്ള അലച്ചിൽ. അപ്പോൾ അത് ഇന്ന് ഈ നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യക്തമായിട്ട് ധാരാളം കണ്ടെത്താൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. നമുക്കറിയാം, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ സമൂഹത്തിൽ ഇഷ്ടംപോലെ ഭോജനശാലകൾ, ഭക്ഷണശാലകൾ പുതിയതായിട്ട് ഉണ്ടാകുന്നു. അതിനേക്കാൾ ഉപരിയായി വൈവിധ്യമാർന്ന ഭക്ഷണ രുചികൾ ഓരോ ദിവസവും ലോകത്തിന് മുമ്പിൽ ആവിഷ്കരിക്കപ്പെടുന്നു. മനുഷ്യർ നല്ലൊരു ശതമാനവും ഇങ്ങനെ വൈവിധ്യമാർന്ന ഭക്ഷണ രുചികൾ അന്വേഷിച്ച് ഇങ്ങനെ അതിൻ്റെ പുറകെ യാത്ര ചെയ്യുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഈ ശരീരത്തിൻ്റെ ആവശ്യമെന്നതിനേക്കാൾ ഉപരി ആത്മാവിൻ്റെ ഒരു അഭാവം, അല്ലെങ്കിൽ ആത്മാവിന് ആവശ്യമായ ആത്മാവിൻ്റെ ഭക്ഷണമായ പ്രാർത്ഥനയും ദൈവവചനവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലഭിക്കാത്തതും കൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. തന്നെയുമല്ല, ഇത് യുഗാന്ത്യത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണം കൂടിയായിട്ടാണ് ഈശോ പറയുന്നത്. ബൈബിളിൽ ഇങ്ങനെ ഈശോ പറഞ്ഞിട്ട് അവർ തിന്നും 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 കുടിച്ചും എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തിന്നും കുടിച്ചും ദിവസങ്ങൾ ചെലവഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. തിന്നും കുടിച്ചും. അപ്പോൾ അത് വളരെ വ്യക്തമാണ്. ഇന്ന് എന്തുമാത്രം വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ലോകത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ എന്തുമാത്രം ഭക്ഷണശാലകളാണ് ഓരോ ദിവസവും പുതിയതായിട്ട് ലോകത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ജനങ്ങൾ, ഇതിനെല്ലാം ആവശ്യമായിട്ട് ജനങ്ങൾ അല്ല ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് മതിമറന്ന് ആഘോഷമാക്കാനൊക്കെ ആയിട്ട് എത്രയോ മനുഷ്യരാണ് അതിനുവേണ്ടി മാത്രം ഇങ്ങനെ ദിവസങ്ങൾ ചെലവഴിക്കുന്നത്, സമയം ചെലവഴിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈശോയുമായിട്ട് ബന്ധമുള്ള മനുഷ്യരുടെ ജീവിതം ഇതിൽ നിന്ന് ഘടകവിരുദ്ധമാണ്. അവർക്ക് വളരെ കുറച്ച് ഭക്ഷണം മതി. അവർക്ക് അതുപോലെ തന്നെ ഈ പറഞ്ഞ വൈവിധ്യമാർന്ന ഭക്ഷണ രുചികളൊന്നും അവർക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല, അല്ലെങ്കിൽ അവർക്കതൊന്നും ആകർഷകമായിട്ട് തോന്നാറില്ല. കാരണം അവരെ നയിക്കുന്നത് ശരീരമല്ല, അവരെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ എനിക്കറിയാവുന്ന ചില മനുഷ്യരുണ്ട്, അവർ വളരെയധികം കഠിനമായിട്ട് ജോലി ചെയ്യുന്ന മനുഷ്യരാണ്. പ്രത്യേകിച്ച് മേസ്തിരി പണി, കൽപ്പണി, ചുമട്ടുതൊഴിലാളി, അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യരാണ്. പക്ഷെ അവർ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോഴൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇത്രയും കഠിനമായിട്ട് ജോലി ചെയ്യാൻ ഇതിന് ഇത്രയും ഭക്ഷണം മതിയോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ട്. എന്നാൽ അവർക്കത് മതി. അവർ ഈ പറഞ്ഞ പോലെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ പുറകെ പോകുകയോ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം അവരതിൽ തൃപ്തരാണ്, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് ആ ഭക്ഷണം മതി. അതിന് കാരണം അവർ കൃത്യമായി ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഈശോ പറഞ്ഞതുപോലൊക്കെ ജീവിക്കുകയും ഈശോയോട് വ്യക്തമായിട്ടൊരു ബന്ധമൊക്കെയുള്ള മനുഷ്യരാണ്. അവരുടെ ആത്മാവ് ആ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ആത്മാവിൻ്റെ വിശപ്പും ദാഹവും അവർ ക്രമമായി അതിനാവശ്യമുള്ള സമയത്ത് ആത്മാവിനാവശ്യമായിട്ടുള്ള ഭക്ഷണവും പാനീയവും അവർ കൊടുക്കുന്നുണ്ട്. അതായത് പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും കൂദാശയിലൂടെയും അവരത് കൃത്യമായി അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിലും അവരുടെ ശരീരഘടനയിലും അവരുടെ ആഹാരക്രമത്തിലും എല്ലാം ഇത് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ എപ്പോഴും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ഊർജം നമുക്ക് അനുഭവിക്കാൻ അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ അറിയാം, ഒരു പ്രത്യേക ഒരു ചൈതന്യം നമ്മളിലേക്ക് പകരുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന ജോലികളെല്ലാം വളരെ കൃത്യമായിരിക്കും. അവർ ഈ ജോലിക്കിടയിൽ അലസമായിട്ട് സമയം ചെലവഴിക്കുന്നതോ അല്ലെങ്കിൽ കൂടുതൽ വിശ്രമ സമയം ആവശ്യപ്പെടുന്നതോ ഞാൻ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലി വളരെ മനോഹരമായിരിക്കും. എല്ലാവരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നേരത്തെ അവർ ജോലികൾ ചെയ്തു തീർക്കും. അങ്ങനെയൊക്കെയൊക്കെ ഒത്തിരി പ്രത്യേകതകൾ ഇവരുടെ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യർ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കൊണ്ടും കൂടിയാണ് എന്ന് മുൻ വീഡിയോ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യം. പ്രാർത്ഥിക്കാത്ത മനുഷ്യരെ കാണുമ്പോൾ അറിയാം, അവരെത്ര സുമുഖരാണെങ്കിലും അവരുടെ ശരീരം വെറും മൺകൂന മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ ശരീരം മൃതശരീരത്തിന് തുല്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഒരല്പം ജീവശ്വാസം നിലനിൽക്കുന്നു എന്ന് മാത്രമേ പ്രത്യേകതയുള്ളൂ. ശവശരീരവുമായിട്ട് യാതൊരു വ്യത്യാസവും ഇവരുടെ ശരീരത്തിനോ ഇവരുടെ വ്യക്തിത്വത്തിനോ ഇല്ല. തന്നെയുമല്ല, ഈ പ്രാർത്ഥിക്കാത്ത ഇങ്ങനെ നിർജീവരായിരിക്കുന്ന മനുഷ്യർ ഒരു സമൂഹത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അത് കുടുംബത്തിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ, അവിടെ പെട്ടെന്ന് നിശ്ചലമാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥിക്കാത്ത മനുഷ്യർ അവർ മറ്റു വിശുദ്ധിയില്ലാത്തവർ അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും മോശപ്രവൃത്തി ചെയ്യുന്നവരെന്ന് അർത്ഥമില്ല. അവർ വളരെ മാന്യരായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള മനുഷ്യർ ചെന്ന് കഴിയുമ്പോൾ എത്ര വലിയ നല്ല സമൂഹമാണെങ്കിലും ഒരു ഗ്രൂപ്പാണെങ്കിലും അവിടെ ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്നെല്ലാം നിശബ്ദമാകും. പിന്നെ അവരോട് ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യമാണ്, ഈ പ്രാർത്ഥിക്കാത്ത ചില വ്യക്തികൾ നമ്മളിരിക്കുന്ന അല്ലെങ്കിൽ 2-3 പേര് കൂടിയിരിക്കുമ്പോൾ അവരുടെ നടുക്കേക്ക് പ്രാർത്ഥനയില്ലാത്തൊരു മനുഷ്യൻ കടന്നു വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ആ നിശബ്ദരായിട്ട് എല്ലാവരും മൂഡ് ഓഫ് ആകും. തന്നെയല്ല, ഇയാളോട് എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് എല്ലാം അവസാനിപ്പിക്കും. അല്ലെങ്കിൽ കൂടുതലൊന്നും ചോദ്യങ്ങളൊന്നും അങ്ങോട്ടോ അല്ലെങ്കിൽ സംസാരം അവിടെ വെച്ചെല്ലാം നിന്നു പോകും. തന്നെയല്ല, എങ്ങനെയെങ്കിലും ഇയാളെ ഒഴിവാക്കാം എന്നുള്ളൊരു മൈൻഡാണ് പൊതുവേ വരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളിലുള്ള നിർജീവമായിട്ടുള്ള ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, ചുറ്റുപാടും സംഭവിക്കുന്ന ഒരു മാറ്റമാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ ഇവർ ഭയങ്കര സ്വാർത്ഥതയുള്ളവരായിരിക്കും. സ്വാർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാര്യം മാത്രമേ ഇവർക്ക് ചിന്തയുണ്ടാവുള്ളൂ. ഇവർ വന്നു കഴിയുമ്പോൾ നമുക്ക് അത് ഫീൽ ചെയ്യും. അതായത് മറ്റ് യാതൊരു കാര്യത്തെക്കുറിച്ച് അവിടെ എന്ത് നടക്കുന്നെന്നോ അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നെന്നൊന്നും യാതൊരു കാര്യങ്ങളെക്കുറിച്ചും ഒരു ചിന്ത നമുക്കുണ്ടാവില്ല. അന്നേരത്തെ കാര്യം മാത്രം നടന്ന് അല്ലെങ്കിൽ അപ്പോഴത്തെ കാര്യം മാത്രം ശ്രദ്ധിച്ച് പോകുന്ന ഒരു പ്രത്യേക ഒരു മാനസിക ആത്മീയ തലത്തിലേക്ക് മനുഷ്യൻ പെട്ടെന്ന് മാറും. അപ്പോൾ പ്രാർത്ഥിക്കാത്ത മനുഷ്യരെ കൊണ്ട് അവർ ശാരീരികമായിട്ട് വളരെ നല്ല മനുഷ്യരാണെങ്കിൽ പോലും പ്രാർത്ഥിക്കാത്ത മനുഷ്യരുടെ സാന്നിധ്യം ആത്മീയമായിട്ട് വളരെയധികം അപകടവും ദൂഷ്യവും വരുത്താറുണ്ട്. അവരുടെ സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ പ്രാർത്ഥിക്കാത്ത മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കങ്ങൾ കഴിയുന്നത്ര കുറയ്ക്കുന്നതാണ് ഒരു ആത്മീയ മനുഷ്യനെ സംബന്ധിച്ച് കൂടുതൽ ആത്മീയ സുരക്ഷിതത്വം അവന് നൽകുന്നത്.